നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വെള്ളാർ വാർഡിൽ അങ്കം കുറിച്ച് വനിതകൾ. വാർഡ് നിലനിർത്താൻ എൽ ഡി എഫ്, തിരിച്ചുപിടിക്കാൻ ബി ജെ പി. തിരിച്ചു വരവിനൊരുങ്ങി യു ഡി എഫ്. തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോവളം മണ്ഡലത്തിലെ വെള്ളാർ വാർഡിൽ ത്രികോണ മത്സരത്തിന് വേദിയാവുകയാണ്. എൽ ഡി എഫിനും ബി ജെ പിക്കും ഒരുപോലെ ശക്തിയുള്ള വാർഡിൽ ഒരു കൈ നോക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്. വാർഡ് നിലനിർത്താൻ മുൻ കൗൺസിലർ ജി എസ് ബിന്ദുവിനെയാണ് സി പി ഐ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടമായ സീറ്റ് തിരിച്ചുപിടിക്കാൻ തിരുവല്ലം കൗൺസിലറായിരുന്ന വി സത്യവതിയെയാണ് B J P N D A സഖ്യം പരീക്ഷിക്കുന്നത്. പുതുമുഖം ഐ രഞ്ജിനിയാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമ മോഹനിലൂടെ ബി ജെ പി വിജയിച്ചു വന്ന വാർഡിൽ അദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടു വർഷം മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്ന പനത്തുറ പി ബൈജു നൂറ്റി അൻപത്തിയൊന്ന് വോട്ടുകൾക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി വാർഡ് തിരിച്ചുപിടിക്കുകയായിരുന്നു. ഒരു തവണ ഇതേ വാർഡിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ജി എസ് ബിന്ദു അധ്യാപിക കൂടിയാണ്. ഏറെ വാർഡിൽ പരിചിതമായ ബിന്ദുവിലൂടെ വാർഡ് നിലനിർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് L D F. Thiruvallam councillor എന്ന നിലയിൽ ഏറെ പരിചിതയായ വി സത്യവതിയെ രംഗത്തിറക്കി വാർഡ് തിരിച്ചു പിടിക്കാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ബി ജെ പി. പനത്തുറ സുബ്രഹ്മണ്യ ക്ഷേത്രം, പനത്തുറ മുസ്ലിം പള്ളി, പാച്ചല്ലൂർ ഭദ്രകാളി ക്ഷേത്രങ്ങൾ, പാച്ചല്ലൂർ യു പി എസ് ഉൾപ്പെടെ പ്രത്യേകതകളുള്ള വാർഡിൽ ആറായിരത്തി അഞ്ഞൂറോളം വോട്ടുകളാണ് ഉള്ളത്. ജാതി സമവാക്യങ്ങളും വാർഡിലെ വിജയത്തെ നിർണയിക്കാൻ ഏറെ സാധ്യതയുള്ള വാർഡിൽ എൽ ഡി എഫും ബി ജെ പിയും ഒരുപോലെ പ്രതീക്ഷയിലാണ് ആദ്യഘട്ട പ്രവർത്തനങ്ങൾ തുടരുന്നത്. എന്നാൽ പുതുമുഖ സ്ഥാനാർത്ഥിയിലൂടെ തങ്ങളുടെ കരുത്ത് തെളിയിക്കാനുള്ള നീക്കത്തിലാണ് യു ഡി എഫ്.